നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ടപ്പിയോക്ക എന്നൊരു കപ്പ സ്റ്റേഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചായക്കട കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കട. നിലമ്പൂരിൽ നിന്ന് വണ്ടൂരിക്ക് പോണ റൂട്ടിലാണ് ഈ കടയുള്ളത്. ഇതൊരു പരസ്യമോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളൊരു ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടുന്ന് ഒരു വീഡിയോ എടുത്തതാണ്. നമുക്ക് അവരാ ചെയ്ത കാര്യങ്ങളും വർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ചിലവ് ചുരുക്കിയിട്ടാണ് പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുള്ളത്. അവരാ ഈ ഒരു കാണുന്ന ഏരിയ മാത്രമാണ് അവർ ഭയങ്കര എക്സ്പെൻസായിട്ട്, അതായത് ഭയങ്കര എക്സ്പെൻസ് പറഞ്ഞാൽ അത് അത്രയും റിസ്ക് എടുത്ത് ചെയ്തിട്ടുള്ളത്. കപ്പ ബിരിയാണി, ബീഫ്, ബോട്ടി എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് സമൂസ, എന്താ പൊരിച്ച സമൂസ, പിന്നെ കാടമുട്ട, പോക്കറ്റ് ഷവർമ്മ, ഉന്നക്കായ, സാദാ സമൂസ, കട്ട്ലേറ്റ്, പഴംപൊരി, അങ്ങനെ ഐറ്റംസ് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരും. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതായത് അവരുടെ ആ ഒരു പ്രയത്നം, അതായത് അവർ ചെയ്ത പ്രയത്നം അവരെന്തായാലും നല്ല വൈബായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മരങ്ങൾക്കൊക്കെ കുറേ കളറൊക്കെ കൊടുത്ത് രാത്രിയിലൊക്കെ നല്ല വൈബ് ഏരിയ കേട്ടോ. നല്ല ലൈറ്റൊക്കെ നല്ല രസമാണ് കാണാൻ. ഒരുപാട് ഏരിയ ഉണ്ട്. മഴയില്ലാത്ത സമയത്തൊക്കെ പുറത്തൊക്കെ ഇരുന്ന് നല്ല രസമായിട്ട് ചായ കുടിക്കാൻ പറ്റും. നല്ല കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അവിടുത്തെ ഏറ്റവും നല്ല വൈബ്. ഞാൻ പറഞ്ഞില്ലേ, എക്സ്പെൻസ് തീരെ കുറച്ചിട്ടാണ് അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. എല്ലാം ഓരോ ചെറിയ ബഡ്ജറ്റിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്ന ഏരിയ ഫുള്ള് തെങ്ങാണ് കേട്ടോ. അല്ലേ, തെങ്ങിൻ്റെ തെങ്ങ് മുറിച്ച തെങ്ങ് വെച്ചിട്ട് ബെഞ്ചാക്കിക്കുക, സീറ്റാക്കിക്കുക. അതേപോലെ അവരുടെ അതിൻ്റെ ടീപ്പോയ്, അതായത് അതിൻ്റെ ടേബിൾ കൊടുത്തിട്ടുള്ളത് ടൈൽസാണ്. അതായത് നമ്മുടെ റൗണ്ടിൽ ടൈല് കട്ട് ചെയ്തിട്ട് അത് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുള്ള തെങ്ങിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ അവർ ചെയ്തൊക്കെ ഭയങ്കര വൈബായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഒരു കാര്യം നിങ്ങളെ കാണിക്കാനുള്ള കാരണം ഇത്രയൊക്കെ ഉള്ളൂ, അതായത് നമ്മുടെ ചെയ്യുന്നതിന് ഇത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ എക്സ്പെൻസ് എന്നുള്ള ഉദ്ദേശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിലമ്പൂരിൽ നിന്ന് വണ്ടൂർ പോകുന്ന ഭാഗത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിലൊന്ന് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ചിലവ് ചുരുക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്.
Thank you.